അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ചെറിയ കലൂരിൽ സ്ഥാപിച്ച അസാപ് സ്കിൽ പാർക്കിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നൈപുണി വികസനവുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളിലൂടെ അവരുടെ വ്യക്തിത്വവും കർമ്മശേഷിയും ക്രിയാ സാധ്യതകളും ഒക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് പരമപ്രധാനമായ ഒരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ടാണ് ആ മേഖലയിൽ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം അഥവാ അസാപ്പ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും സ്കിൽ അക്വിസിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന അസാപ്പ് സാധാരണ ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് 16 കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ കേരളത്തിലെ വിവിധ പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ഒരുക്കാൻ അസാപ്പ് ശ്രമിച്ചിട്ടുള്ളത്.
ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയുടെ വലിയ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാലത്ത് പൊതുവൈജ്ഞാനിക മേഖലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ അവസരങ്ങളിലേക്ക് കേരളത്തിലെ സാധാരണക്കാരായ യുവതീ യുവാക്കൾക്കും എത്തിപ്പെടാൻ കഴിയണമെന്ന കാഴ്ചപ്പാടോടെയാണ് അസാപ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരള സമൂഹത്തെ പുത്തൻ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ. സ്കിൽഡ് പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായി 16 കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടുള്ള അതിവിശാലമായ പരിശീലന കേന്ദ്രങ്ങൾ നൂതന തൊഴിൽ രംഗങ്ങളിലേക്ക് യുവജനതയെ പ്രാപ്തമാക്കുകയാണ്. തീരദേശ ജില്ലയായ ആലപ്പുഴയുടെ പ്രത്യേകത കണക്കിലെടുത്ത് സ്കൂബ ഡൈവിംഗ് പരിശീലനവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, കോസ്മെറ്റോളജി തുടങ്ങിയ പരിശീലനങ്ങളും നൽകി വരുന്നതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.9 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഈ പാർക്ക് വരെ അതിമനോഹരമായ നിലയിൽ ഈ ഇടറോഡിൽ നല്ല ദീപാലങ്കാരമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകണം. മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ അത് അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ, എന്ന് വെച്ചാൽ ഏത് രാത്രി ഇതിലൂടെ കടന്നു പോകുന്നവനും ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിലെ അസാപ്പിന്റെ കേന്ദ്രം ഇതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ നാളെ അസാപ്പിന്റെ സെന്ററിലേക്കാണ് പോകുന്നത് എന്ന് എവിടെ ചെന്ന് ചോദിച്ചാലും ഇവിടെ എത്തിച്ചേരുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു ഭൗതിക സാഹചര്യം കൂടി ഒരുക്കി കൊടുക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.